ഒരു സൈഡായി. പിന്നെ
സ്ഥലം തന്നെ വേണം.
പിന്നെ ആ ഇതും കുഴപ്പമില്ല.
അതൊക്കെ താഴെ ഇടടാ.
ഇത് കുഴപ്പമില്ല, വീതി കുറവ്. അതാ
നീ വാളിയില്ലടാ, എല്ലാം ഒരുമാതിരി.
പണി പാളിയെന്ന് വെച്ചാൽ ഇനി ജോയിന്റാ മൊത്തം. ജോയിന്റാടാ, ജോയിന്റ്.
ഇത് പിടിച്ചേ.
അത് നമുക്ക് അല്ല അടുക്കിടാന്നേ. ആ അവിടെ
ദാ ഇത് കൊള്ളാം, ഇത് അത്യാവശ്യം ഒരു സൈഡ് തരാം.
അത് കൊടുത്താ
തീരെ പറ്റുന്നില്ല, തീരെ കല്ലിച്ചൂടെ കയറ്റി വിടുന്നു. പോയത് ടാർപ്പാൾ നിൽക്കുക, ഞാൻ വലിച്ചിട്ടിട്ട് പോയ വെള്ളം ഒഴിച്ച്.
ഒറ്റ എടാ ഒന്ന് പോയാടാ കവേ.
ഇത് അത് ഞാൻ ചെയ്തേനെ.
ഞാൻ നിന്നെ ഇന്നും ഇന്നലെ കാണാൻ തുടങ്ങി. പത്ത് പതിനാറ് കൊല്ലമായി. നീ ചെയ്യുന്നതൊക്കെ എനിക്കറിയാം.
ഞാൻ താഴെ ഇറങ്ങട്ടെ ബെഡ്ഷീറ്റ് എന്തെങ്കിലും.
എടാ ആരെങ്കിലും എടാ
സ്റ്റേഷന്റെ പൊന്നൂരിനെ ചെന്നാ മതി.
എന്നിട്ട് വേണം.
അവിടെ ഒരു ടാർപ്പാളും കിടക്കുന്നത്, അത് മൊത്തം അടിവശം മൊത്തം അങ്ങ് പോയി. അവിടെ കിടപ്പുണ്ട്, ഞാൻ നോക്കട്ടെ.
ആ അത് താഴെ താഴെ
മാറ മാറ മാറ.
നീന്ത് നീന്തണ്ട നീന്തണ്ട.
കട
കല്ല് ചുറ്റും വെക്കാനായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ ഇത് കിട്ടുള്ളൂ.
ഇത് തന്നെ നല്ല പൊക്കമുണ്ട്.
ഏ ഏ ഇല്ലില്ല, അത് റെഡിയാവും.
താന്ന് കിടക്കുന്നതല്ലോ.
ലെവലാവും. വെള്ളം നിറഞ്ഞ റെഡിയാവും.
വലിയ ചെറുക്കനായി. ഉടുപ്പൂരെന്നാ എന്നാ കട.
അവക്ക് നീന്താ കേട്ടോ വെള്ളം നിറച്ച്.
ആ അയ്യാ അയ്യാ, മീനെല്ലാം ആദ്യം വിടുന്ന മീനെല്ലാം ചാവും.
അതെന്താ?
പനി മീനിനെല്ലാം പനി പിടിക്കും.
ഇത് അഴുക്ക് കയറിട്ട്.
മീനെല്ലാം പനി പിടിക്കും, നിന്റെ പനി മാറും.
പറഞ്ഞേ നീന്തൽ പറഞ്ഞേ, നീന്തൽ പഠിക്കാൻ എളുപ്പാ.
ആ സൈഡ് നീന്തിക്കും, ആ സൈഡാണ് വെള്ളം. ആ
കാലിൽ തട്ടിയാ
നീ ആദ്യം കാർത്തി ഒന്ന് എഴുന്നേറ്റുന്നേ, മാമ നോക്കട്ടെ. ഒന്നും മൊത്തം നന്നായിട്ടില്ല മറ്റേ.
മുട്ട വരെ പോലും ഇല്ല. എണീത് മുട്ട പോലും ഇല്ല.
ആ ഓക്കെ, ആദ്യം ആ നോക്കണം. ആദ്യം മേതിട്ടിട്ട് അതാ ഞാൻ നോക്കി. ആ ഇനി നീന്തിക്കോ.
നീന്തിക്കോ?
തലമുക്ക് തലമുക്ക് അവിടെ മുങ്ങും തല മുക്ക്.
മുങ്ങിക്കോടാ, നീ കുളിക്കാൻ പോകുന്നില്ലേ? മുങ്ങിക്കോ. തലമുക്കടാ, എടാ തലമുക്കടാ, തലമുക്കിയോ?
നീന്താ അറിയാന്.
ആ
ആ
ആ
വേണ്ട, തലേന്ന് മുക്കണ്ട.
പിന്നെ
കപ്പേല ക്ലോറിൻ വാട്ടറിന്റെ അത്ര വരത്തില്ലല്ലേ ദേവിയെ ഓർമ്മ.
അയ്യോ എന്റെ ദൈവമേ, നിങ്ങൾ
ഞാൻ ഫോട്ടോ എടുക്കണ അച്ഛന്.
Video video.
Video.
ഡേയ്
ഏ പോരോ?
ജിമ്പർ ജിമ്പർ
കണ്ടില്ല.
ആ മൊബൈല് കാണാ.
അവനെ വിളിടാ.
ഏ?
ഇനി നീ പോയി വിളിക്കണ്ട, ഇനി വിളിച്ചാൽ നിനക്ക് ഇറങ്ങാൻ പറ്റൂല.
നിതീഷോടാ ഇരുടാ. ഞാൻ മാത്രം നശിപ്പിക്കുന്ന പറയണ്ട.
അയ്യോ
ഓക്കെ
ഓക്കെ ഓക്കെ, അങ്ങനെ ഇടല്ലേ. ഓ ചത്തില്ലല്ലേ, ഭാഗ്യം.
ചത്തില്ല.
ഈ ഒരെണ്ണത്തിന് ഓടി കളിക്കാനാ ഇവിടെ.
കൈ
അല്ല അല്ലാതെ ഇട്ടോട്ടെ, പിന്നെ പേടിയാണെങ്കിൽ.
ഇട്ടാ അങ്ങോട്ട് വെള്ളമായിട്ടാ
അല്ല, കൈ ഇല്ല. എന്ത്
അനാമസില്ലടാ അത്.
ആ
വാഗവരുണ്ടല്ലേ എവിടെ നിന്നൊക്കെയാണോ
പറക്കി എറിയന്നെ,
മീൻ തേണ്ടി ഇങ്ങോട്ട് നോക്കടി.
അലിഗേറ്റർ ദേവുന്നു.
അതിന്റെ പേരായില്ല അലിഗേറ്റർ.
നീയുണ്ട്.
എടുത്തിട്ട് വാ.
കിട്ടുന്നുണ്ടേ.
ഇതിന്റെ കാർപ്പൊക്കെ ഇച്ചിരി വലുതാന്ന് തോന്നുന്നു
ഉം.
അല്ലേ? ചുമ്മാ തണുപ്പും. നീരു, നീരു.